Hi friends, welcome back to Track Your Days. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാടുള്ള മറൈൻ വേൾഡിലാട്ടോ. നോക്കി എന്ത് തിരക്കാന്നറിയോ ഇവിടെ. ഇപ്പോൾ മറൈൻ വേൾഡിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഫ്രണ്ടേജാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം അവിടെ ഫാമിലിയും കൂടിയിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാണ്. ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറാണ് ഈ കാണുന്നത്. ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിൽ നമ്മൾ പോയി അവിടെ നമുക്ക് ടിക്കറ്റ് പൈസയായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ വഴി ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. ഒരു ആൾക്ക് 150 രൂപയാട്ടോ വരുന്നത്. 150 രൂപയാണ് വരുന്നത്. ഇതാണ് ടിക്കറ്റ്. കുഞ്ഞുങ്ങൾക്ക് 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. നമ്മുടെ ആ സൈഡ് വ്യൂ എന്ന് ഇങ്ങനെയാണ് കാണുന്നത്. നോക്കിയേ എത്ര പേരവിടെ കരുതിക്കൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൽ നിന്നെടുത്ത ഫോട്ടോ ആണത്. എങ്ങനെയുണ്ട്? നമുക്ക് മെല്ലെ ഇതിൻ്റെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറിയിട്ട് ഇപ്പം ഒരു സ്രാവിൻ്റെ വായ് പോലെയാണ് ഈ സംഭവം ഇരിക്കുന്നത്. അതിനകത്തോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. മൊത്തം അതിനകത്തൊരു ബ്ലൂയിഷ് മയമാണ്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, മൊത്തം ബ്ലൂയിഷ് മയമാണ്. അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് ഒരു ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3-4 വരിയായിട്ട് അങ്ങനെ പോകണം കേട്ടോ. അപ്പം ആളുകളെല്ലാം അതിൻ്റെ കൂടെ പോകുന്നുണ്ട്. യുവാൻകുട്ടൻ എൻ്റെ കൈ പിടിച്ച് മെല്ലെ കൂടെ വരുന്നുണ്ട്. ഒത്തിരി ഫാമിലീസ് വരുന്നുണ്ട്. ചെറിയ കുട്ടികളടക്കം എടുത്തിട്ടാണ് വരുന്നത്. നല്ല റഷാണ്. ഒരു ജനം ഒരു കുറേ ആളുകൾ അതിൻ്റെ ഇടയിൽ കടന്നു പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിനകത്തോട്ട് കയറി മെല്ലെ സർവേയൊക്കെ കഴിഞ്ഞ് ഇതേ ആദ്യത്തെ ടാങ്ക് ഫിഷ് ടാങ്കാണ്. അപ്പം അതിനകത്ത് ഇതിലൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടി ആളുകളെല്ലാം മെല്ലെ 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 നിന്നേ പോകത്തുള്ളൂ. പക്ഷേ അവിടെ നിന്ന് സെക്യൂരിറ്റിക്കാർ വേഗം പോ വേഗം പോ വേഗം പോ വേഗം പോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തള്ളുന്നുണ്ട്. ഞാൻ എന്നാ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് കടന്ന് മീനുകളുടെ എല്ലാം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫാമിലി പുറകിലുണ്ട്. ഇത് കണ്ടോ, മീനുകളുടെ എല്ലാം വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് വെറൈറ്റി മീനുകളാണ് അറിയാം. ഞാനിതെല്ലാം നമുക്ക് കടലിൽ മാത്രം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത് ലൈവായിട്ട് കാണുന്നുണ്ട്. പല വെറൈറ്റി മീനുകളുണ്ട്. സത്യത്തിൽ ഇവരോട് ചോദിച്ചപ്പം ഇത്രയൊന്നും അല്ലായിരുന്നു മീനുകൾ, ഒത്തിരി മീനുകളുണ്ടായിരുന്നു. ഇവിടുത്തെ ചൂടും ക്ലൈമറ്റിൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ട് കുറേ മീനുകളൊക്കെ ചത്തുപോയിട്ടുണ്ട്. ആ മീനിനെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെറൈറ്റിയിൽ. നോക്കി എന്തൊരു ഭംഗിയാണ് നോക്കി. ചില മീനുകളിവിടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ, ചത്ത് കിടക്കുന്നുണ്ടാവും താഴെ. അത് ചത്ത് കിടക്കുന്നതല്ല, പക്ഷേ ചില മീനുകൾ ചത്ത് കിടക്കുന്നുണ്ടാവും. ഇതെന്ത് മീനാണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ പേരൊന്നും നോക്കിയില്ല, അവിടെ പേരുകളൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് കണ്ടപ്പോഴാണ് മക്കളെ ശരിക്കും ഞെട്ടിപ്പോയി. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് നോക്കിയേ, ഈ ഒരു മനുഷ്യൻ സ്കൂബ ഡൈവിങ്ങിൻ്റെ എല്ലാം ഇതുകൊണ്ട് ആ ചെറിയ ചെറിയ മീനുകളുടെ ഇടയിൽ കൂടെ കണ്ടിട്ട് എൻ്റെ ദൈവം എന്ത് ഭംഗിയല്ലേ. ഈ സാധനം കാണാനാണ് സത്യം പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കുറേ നേരം നിന്ന്. അവിടെ ഞാൻ കുറേ നേരം നിന്ന് നോക്കി വീഡിയോ എടുത്തു. ഈ ഒരു ചെറിയ ടാങ്കിനകത്ത് സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്നൊരു റൊട്ടേഷൻ ചെയ്തൊക്കെ വരുന്നതിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ഫാമിലീസ് അതിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് നോക്കി ആ ടാങ്കിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ വേറൊരു വെറൈറ്റി സാധനങ്ങളാണ്. നമ്മുടെ ഏതെന്നറിയാമോ, ഇപ്പം പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമ്മൾ ഈ എന്താ ടൂറെല്ലാം പോകുന്ന ആളുകൾ നേരത്തെ എല്ലാം എടുത്ത വീഡിയോസിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള മീനുകളാണ്. അതൊരു ക്യൂട്ടായിട്ടുള്ള നല്ല മീനുകൾ. കുറേ മീനുകൾ ചത്തും കിടക്കുന്നുണ്ട്.
എന്ത് ചെയ്യാനല്ലേ, അതിൻ്റെ ക്ലൈമറ്റ് വ്യത്യാസവും അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളും കൊണ്ടായിരിക്കാം. നോക്കിയേ, അടിപൊളി മീനാട്ടോ. ഈ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സിംഗിൾ ഫോട്ടോ ഒക്കെ ആയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ സ്ക്രീൻ സേവറായിട്ട് അല്ലെങ്കിൽ നമുക്ക് വാൾപേപ്പറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം കേട്ടോ. എന്ന് നോക്കിയാൽ എന്തൊരു നല്ല മീനാണ്. പല വെറൈറ്റി കളറുകളുണ്ട്, ചുവന്നതും പിന്നെ വെള്ളയും അങ്ങനെ ദേ കറുത്ത കളറുള്ള മീൻ, ഇത് സിൽവർ കളറുള്ള മീൻ. ഇതിൻ്റെ ഒന്നും പേര് സത്യത്തിൽ അറിയില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും പേരറിയാമെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തേക്കണേ. സൂപ്പർ. നോക്കിയാൽ എന്തൊരു ഭംഗിയല്ലേ മീനുകൾ കാണാനായിട്ട്. ഈ മീനുകൾ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിൽ ഇനി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഓരോരുത്തരിങ്ങനെ മെല്ലെ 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 നോക്കി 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 നോക്കി. എന്നാ പറയുക, ഇത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഈ കാണുന്ന ആ ഒരു ടണൽ പോലെ ഇതിനകത്ത് ആ ടാങ്ക് സൈഡിലുള്ള ആ ഒരു ഭാഗത്ത് ഒത്തിരി പേര് നിന്ന് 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 നിന്നിട്ടാണ് പോണേ കേട്ടോ. എന്തൊരു രസമെന്നറിയാമോ ഇത് കാണാനായിട്ട്. സത്യത്തിൽ ഞാൻ ഈ ഒരു സംഭവത്തിലേക്ക് കാണാൻ പോകുമ്പോൾ ഇത്രയും മീനുകൾ, ഇത്രയും വെറൈറ്റി മീനുകൾ ഉണ്ടാകുന്നൊന്നും പ്രതീക്ഷയല്ല. പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ്, ഓഹ് മോനെ, ഒരു രക്ഷയില്ല. ഇത് എന്ത് മീനാണെന്ന് എനിക്ക് സത്യത്തിൽ ഒരു പിടുത്തവുമില്ല. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണേ. പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാട്ടോ ഈ സംഭവം നടക്കുന്നത്. നിങ്ങൾ പലരും ഇതെല്ലാം പോയി കണ്ടതായിരിക്കും. പക്ഷേ അവിടെ പോയി കാണാൻ പറ്റാതെ കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെയോ അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം കിട്ടാതിരുന്ന മൊബൈൽ കയ്യിലുണ്ടായി ഇരിക്കുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും ലെങ്തി ആയിട്ടിരുന്നത്. ഏകദേശം 22 മിനിറ്റോളം ഈ വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം എന്ത് മീനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കണ്ട വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ ഒരു വെറൈറ്റി നല്ല സൂപ്പർ ഇച്ചിരി വലിപ്പമൊക്കെ ഉള്ളൊരു മീനുകളാണ്. ഇത് നോക്കിയേ, അതിൻ്റെ ആ ചിറക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എന്ത് മീനാണെന്നറിയാം. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ വളർത്താനായിട്ട് എടുത്ത ഒരു മീനുണ്ട്. അപ്പം അതിൻ്റെ ഒരു ടൈപ്പുണ്ട്. പക്ഷേ അതന്നെയാണോന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, സ്കൂബ ഡൈവിങ്ങിൻ്റെ ആൾ. എൻ്റെ മോനെ എന്ത് ഭംഗിയാണെന്നറിയോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആൾ ഈ ഇതിൻ്റെ ഇടയിൽ. പക്ഷേ ആ ടാങ്കിന് വളരെ വലിപ്പക്കുറവാട്ടോ. ആ നിങ്ങൾക്ക് തന്നെ ആ അദ്ദേഹം കിടക്കുന്ന അത് കാണുമ്പോൾ തന്നെ അറിയാം അതിന് വളരെ വലിപ്പക്കുറവാണ്. അതിൻ്റെ ഉള്ളിൽ വളരെ ഞെങ്ങി ഞെരുങ്ങിയാണ് ആൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വേണ്ടിയിട്ട്, ആ കാണാനായി പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത്. എനിക്ക് സത്യത്തിൽ ഒരു വിഷമം വന്നതിനാണെന്നറിയാം, അദ്ദേഹത്തിൻ്റെ കൈ നോക്കിയാൽ തന്നെ അറിയാം, കൈയും കാലെല്ലാം നോക്കിയാൽ നമുക്കറിയാം മണിക്കൂറുകളോളം ആ വെള്ളത്തിൽ ആൾക്ക് കിടക്കുവാണ്. അപ്പം ഈ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ കാലും കൈയെല്ലാം ഒരു പ്രത്യേക അവസ്ഥയായിട്ട്, എന്നാ പറയുക, എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമം വന്നു സത്യം. അയാളുടെ കാല് നോക്കി നോക്കി ഒരു വെള്ള കളർ പോലെ കണ്ടോ. അധികം നേരം നമ്മൾ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലേ, അതുപോലെയാണ് ഒത്തിരി ഇത് ഈ ഇങ്ങനെ കിടന്നുകൊണ്ട് കുറേ പരിപാടികളൊക്കെ ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഇപ്പം ഈ എന്നാ പറയുക, ആ സംഭവം മാറ്റിയിട്ട് ഇപ്പോൾ ഒരു പരിപാടി ചെയ്യുക നോക്കുകയാണെങ്കിൽ സംഭവം പൊളിയാണ്.
വാ, ഇതൊക്കെ കണ്ടോ, അതെടുത്തിട്ട് ആ ഒരു ബബിള് വിടുന്നത് ഒരു പ്രത്യേക വെറൈറ്റി സ്റ്റൈലിലാണ് ആ ബബിള് വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് ഇത് തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതെങ്ങനെ ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വായിലോട്ട് തിരിച്ച് വെക്കണമെന്നുള്ളതിന് എനിക്ക് വലിയ പിടുത്തമില്ല. സത്യത്തിൽ അത് കാണുമ്പോൾ തന്നെ അയ്യോ മൂക്കിലും വായിലും വെള്ളം കയറത്തില്ലെന്ന് തോന്നും. ഓ ദൈവമേ, ഗോൾഡൻ ഫിഷ്. നമ്മൾ വീട്ടിലെല്ലാം വളർത്തുന്ന അല്ലെങ്കിൽ ടാങ്കുകളിലെല്ലാം വീടുകളിലെല്ലാം വളർത്തുന്ന ഗോൾഡൻ ഫിഷ്. ഞാൻ കുറേ മീൻ വളർത്തിയതാണേ, എൻ്റെ പൊന്ന് ദൈവമേ, മീൻ വളർത്തിയ കാര്യം പറയണ്ട. ഞാനിവിടെ മീൻ വളർത്തി മീൻ വളർത്തി മീൻ വളർത്തി 10-25,000 രൂപ കൊറോണ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയെന്ന് മാത്രമല്ലാതെ ഒരു ഗുണം ഉണ്ടായില്ല. വീട് നിറച്ചും ടാങ്കുകളായിരുന്നു. ഒരു സമയം വന്നപ്പോൾ വെള്ളം മാറ്റി കൊടുത്തതിൽ എല്ലാ മീനുകളും കുറേ അങ്ങ് ചത്തുപോയി. പിന്നെ നമ്മളൊരു 2 ദിവസം ഇവിടെ ഇല്ലാതിരിക്കുമ്പോഴത്തേനും കുറേ മീനുകൾ ചത്തുപോയി. അങ്ങനെ അതിൻ്റെ എല്ലാം പ്രാക്ക് മേടിച്ചിട്ടായിരിക്കണേ. ഇതിങ്ങനെ കാണുമ്പോൾ വളരെ ഭയങ്കര രസമാണ്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും മീനുകൾ ചത്തുപോകുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകും. കാര്യം ഇവരിത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നോക്കി എന്ത് നല്ല ഭംഗിയുള്ള മീനുകളാണെന്ന് നോക്കി. ആ ഗോൾഡൻ ഫിഷിൻ്റെ പല വെറൈറ്റി കളേഴ്സ്, ബ്ലാക്ക്, പിന്നെ എന്നാ പറയുക, വൈറ്റ് കളറുണ്ട്, റെഡുണ്ട്, ഓറഞ്ച് കളറുണ്ട്, ഗോൾഡൻ കളറുണ്ട്. എന്തെല്ലാം സൂപ്പർ വെറൈറ്റി സാധനങ്ങളാണെന്നറിയാമോ. സത്യത്തിൽ അത് കണ്ട് ഇത് ഈ വീഡിയോ ഇത്രയും ലെങ്തി ആയി പോകാൻ തന്നെ കാരണം ഇതെല്ലാം ഇങ്ങനെ കണ്ടിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞത് നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു ടണലിനകത്തോട്ടാണ് കയറുന്നത്. ഇതാണ് ടണൽ. നിങ്ങളെല്ലാം വീഡിയോയിൽ കണ്ടിട്ടുള്ള ടണൽ ഇതാണ്. ആ ടണലിൽ നമ്മൾ വീഡിയോയിൽ കണ്ട സമയത്ത് മൂന്നോ നാലോ പേരൊക്കെ ആയിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ കാണാനായി പോയ സമയത്ത് ഇരുട്ടായതുകൊണ്ട് എല്ലാവരും കൂടെ വന്നൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ലായിരുന്നു അതിനകത്തോട്ട് ഞങ്ങൾ കയറി ചെന്നത്. അവിടെ നിന്നിട്ട് ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. നോക്കി ആ ടണലിൻ്റെ മുകളിൽ നമുക്ക് കാണാവുന്നത് ചെറിയ ചെറിയ കുഞ്ഞു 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 മീനുകളാണ്. ഇതിൻ്റെയും പേരെനിക്കറിയാം. സത്യത്തിൽ മീനുകളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മീനുകളെ കാണാനും എല്ലാം നല്ല അടിപൊളിയാട്ടോ. നോക്കി ഇത് കണ്ടോ, എന്ത് എന്ത് വെറൈറ്റി. ഈ സാധനം ഞാൻ കോട്ടയത്ത് ചെന്നിട്ട് ഒരു തവണ ഇങ്ങനെയുള്ള ഈ മീനുകൾ മേടിക്കാനായി ചെന്നിട്ടുണ്ട്. അപ്പം അതിന് എത്രയോ റേറ്റാണ്. അപ്പം ഒരു പെയറായിട്ടാണ് മേടിക്കുന്നത്, കുറേ ആയിട്ട്. അപ്പം ചെറിയ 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 ടാങ്കുകളിലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അവിടെ നിന്ന് ചെന്നത് ഈ കോഴിക്കാർപ്പ്. കോഴിക്കാർപ്പ് ഒരു സൈഡിൽ മുഴുവൻ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു, ആൾക്കാരെ കണ്ട് പേടിച്ചിട്ട് ഒരു സൈഡിലോട്ട് കോഴിക്കാർപ്പ് പോയി നിൽക്കുന്നുണ്ട്. ഇത് വേറെ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. ഇനി വലിയ മീനുകൾ ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങുമ്പം വരുന്നുണ്ട്. ഈ ഫാമിലീസ് വന്നിട്ട് അവർക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എന്നാ ചെയ്യുക, ദൈവമേ, ഇത് നമ്മുടെ മറ്റേ ഇതല്ലേ അരാപ്പയ്മേ, അരാപ്പയ്മ മീനാണ്. അതിൻ്റെ അരാപ്പയ്മയാണെന്ന് തോന്നുന്നു, അല്ലല്ലോ, ഇത് ഇതിൻ്റെ ഫ്രണ്ടിൽ മുതലയുടെ വായി പോലെ ഇരിക്കുന്നത്. അരാപ്പ അല്ലെന്ന് തോന്നുന്നു, വേറെ ഏതോ മീനാട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാമോ ഇത് ഏതാ മീനാന്നുള്ളത്? എനിക്കറിയാവുന്ന ആലോചിച്ച് നമ്മുടെ അറിയാം, നമ്മുടെ കോട്ടയത്തുള്ളൊരു ഫിഷിംഗ് വ്ലോഗുള്ള ഒരു ചേട്ടനുണ്ടല്ലോ, പുള്ളിക്കാരുടെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് വീഡിയോസിൻ്റെയൊക്കെ അല്ലെങ്കിൽ മീനുകളുടെയൊക്കെ പേര് നമുക്ക് മനസ്സിലായി കേട്ടോ. അതിനകത്ത് നമ്മൾ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു ടണലാന്ന് പ്രതീക്ഷിക്കത്തില്ല അപ്പുറത്ത് ആ ലൈനിലൂടെ വരുന്ന സമയത്ത്. പക്ഷേ ഇങ്ങോട്ട് കയറുമ്പോഴാണ് ഇത്രയും ഉണ്ട്. പക്ഷേ കുറച്ച് വെള്ളമുള്ളൂ മുകളിൽ, ആ ഗ്ലാസിൻ്റെ കുറച്ച് വെള്ളമുള്ളൂ. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അയ്യോ വലിയ മീൻ പെട്ടെന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തോടെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. അതൊരു പ്രത്യേക അനുഭൂതി കേട്ടോ. നമ്മൾ ഈ കടലിൻ്റെ അടിയിൽ കൂടെ നടക്കുന്നൊരു അനുഭവമല്ലേ, അതുപോലെയാണ് സംഭവം. നല്ല പൊളിയാണ്. നോക്കി അവിടെ നിന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റത്തില്ല. ഇതെന്നാ മീനാ? ഇതെന്ത് മീനാ? ദൈവമേ, സ്രാവാണോ? അടിപൊളിയല്ലേ കിടു. അത് രണ്ടും കൂടി കൂടെ നിന്നിട്ട് ഇത് കടി കൂടത്തില്ലേ? അരാപ്പയ്മയുടെ എത്ര വലിയ മീനാ നോക്കി. ചുമ്മാ കൈയൊക്കെ അങ്ങ് കൊണ്ട് ചെന്നാൽ മതി, അപ്പം കടിച്ച് കീറി അത് തിന്നോളും. ഇതുകൾക്കൊക്കെ എങ്ങനെ ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ള. ഓ അടിപൊളി. ഇതേ തെരണ്ടി, തെരണ്ടി വീണുണ്ട് തെരണ്ടി. പക്ഷേ വേറൊരു തെരണ്ടി അവിടെ ഞാൻ ചത്ത് കിടക്കുന്നുണ്ടോ താഴെയാന്ന് തോന്നുന്നു കേട്ടോ. ഒരു മീൻ ചത്ത് കിടക്കുന്നുണ്ട്. തെരണ്ടി മീനിൻ്റെ അടുത്തൂടെ വേറെ വെറൈറ്റി മീനുകൾ പോകുന്നത്. ഇത് ഒരെണ്ണം ഒട്ടി കിടക്കുന്നു തെരണ്ടി മീൻ. അടിപൊളി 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 അടിപൊളി. എന്ത് രസമല്ലേ. ഇപ്പോഴാണ് ഒന്ന് രണ്ട് എൻ്റെ മുഖം കാണിക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റി. നിങ്ങൾക്ക് എൻ്റെ മുഖവും കാണണ്ടേ? ഇതെല്ലാം ഇങ്ങനെ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഫാമിലി അവിടെ ഉള്ളവരെല്ലാം കൂടെ അങ്ങ് വന്നവരെല്ലാം പോയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചെന്ന് എത്തിയത് മോനെ, ആ കാണുന്നത് എന്താ നോക്കിയേ, കണ്ടോ? ഇതാണ് നമ്മുടെ വെറൈറ്റി. ഹായ് ഹലോ, അടിപൊളി. കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. ആരാ നോക്കിയേ? നമ്മുടെ മെർമെയ്ഡ്, മത്സ്യകന്യക മോനെ. എനിക്ക് ഈ മത്സ്യകന്യകളിലെ രണ്ട് പേര് മൂന്ന് പേര് ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മത്സ്യകന്യക ഇതാണ്. ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ തപ്പിയെടുത്തു. കാര്യം ഞാനിട്ട വീഡിയോ ഈ പുള്ളിക്കാരി, ഈ വീഡിയോ, ഈ കാണുന്ന വീഡിയോ പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിലെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കീത് എന്തോ ആണ് പേര്, വേറെന്തോ ആണ് സത്യത്തിൽ പേര്. എന്താ പറയുക, ഭൂട്ടാനിലോ എവിടെയുള്ള ആളാണ്. നല്ല ഗ്ലാമർ സുന്ദരിയല്ലേ. നോക്കിയേ, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഏകദേശം 10-3000 പേര് കണ്ടപ്പോഴത്തേനും പുള്ളിക്കാരി ഈ വീഡിയോ കണ്ടിട്ട് അതെടുത്ത് സ്റ്റോറി ഇട്ട് എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ ഭയങ്കര സന്തോഷമായി. ഏതായാലും ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായി. അപ്പം നമ്മുടെ മറൈൻ വേൾഡുകാരും ഇതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എടുത്തിട്ട് സ്റ്റോറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ മെയിൻ താരമാണ് ഈ ഇരിക്കുന്നത്. ആ പുള്ളിക്കാരി ഇങ്ങനെ വെറുതെ ഇരിക്കത്തുള്ളൂ. ഞാൻ പോയ ദിവസം വെറുതെ ഇരിക്കുമായിരുന്നു. ചിലപ്പോൾ ഇതിനകത്തോട്ടൊക്കെ ചാടുന്ന ആളായിരിക്കാം. പക്ഷേ നോക്കിയേ, ഇന്ന് വെറുതെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് അമ്മച്ചി എല്ലാവർക്കും ടാറ്റ കൊടുക്കുന്നുണ്ട്. ഒരേ ടാറ്റ കൊടുക്കലാണേ. ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി കണ്ടായിരുന്നു, ഇവരുടെ എല്ലാവരുടെയും നാട്ടിലോട്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട്. അവിടെ കുറേ പേരെല്ലാം ഉണ്ടായിരുന്നവരെല്ലാം നാട്ടിലോട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അടുത്ത മെർമെയ്ഡാണത്. നോക്കി വെള്ളത്തിൽ ഇവരെങ്ങനെ ഇത് സസ്റ്റെയിൻ ചെയ്തിട്ട് ഈ ഒരു നമ്മുടെ ഈ ശ്വാസം എങ്ങനെ പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഭയങ്കര സംഭവം കേട്ടോ. അവരുടെ ആ ഒരു സ്കൂബ ഡൈവിംഗ് എല്ലാം പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും തോന്നുന്നു. ഞാൻ ഇവരുടെ ഇൻസ്റ്റഗ്രാം ID ഒക്കെ കണ്ടപ്പം തോന്നിയത്, എനിക്ക് മനസ്സിലായ കാര്യം ഇതാണ്, ഇവർ സ്കൂബ ഡൈവിങ്ങിന് എല്ലാം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഒരു സംഭവം ഇത്രയും ടൈം നിൽക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ പെർഫോമൻസാണ് കാണിക്കുന്നത് നോക്കി. ആ ലങ്ങിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം നമുക്ക് സാധാരണപ്പെട്ടവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ കാലിൽ ആ സാധനം വെച്ചിട്ട് പൊങ്ങി വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സംഭവമാണ്. ഇത് ചെയ്യാൻ നമ്മൾ ചുമ്മാ വെള്ളത്തിൽ മുങ്ങിയിട്ടൊന്ന് പൊങ്ങി വരണമെങ്കിൽ തന്നെ കിടന്ന് പെടുന്ന പാട് നമുക്ക് കണ്ടാൽ അറിയാമല്ലോ. എന്ന് നോക്കി, രണ്ട് സൈഡാണ് കേട്ടോ, രണ്ട് ടാങ്ക് രണ്ട് സൈഡാണ്. ഇതെല്ലാം ആ മത്സ്യകന്യകനെ കാണാനായിട്ട് നിൽക്കുന്ന ആളുകളുടെ തിരക്കാണ് അവിടെ കാണുന്നത്. ഒത്തിരി പേരുണ്ട്. ഇതാണ് ഇത് എൻ്റെ ഫേവറേറ്റ് വൺ. എൻ്റെ ഫേവറേറ്റ് വൺ എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരിയാണ്. കീ എന്നാണെന്ന് തോന്നുന്നു ഇൻസ്റ്റഗ്രാം ID. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ കാര്യം നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ കീ എന്നുള്ളത് അടിച്ചോളൂ. KEIII അങ്ങനെ എന്തോ ആണേ. അപ്പം നിങ്ങളതും കൂടി ഒന്ന് തപ്പിക്കണ്ടുപിടിക്കൂ, കാണാമല്ലോ. ആളുടെ എന്നാ പറയുക, നമ്മുടെ ഈ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടുള്ളതും സ്കൂബ ഡൈവിങ് ചെയ്യുന്നതിൻ്റെയൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ് എല്ലാം ഉണ്ട്. അടിപൊളി, നല്ല നല്ല രസമാണേ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നോക്കി എത്ര ടൈമാണ് നിൽക്കുന്നത് നോക്കി. അങ്ങനെ നിന്ന് മെല്ലെ സൈഡിലോട്ടെല്ലാം കയറി ചെന്ന് അവർ അവിടെ ചെന്ന് നിൽക്കും. കുറച്ച് ടൈം ഇത്. പക്ഷേ ഇത്രയും ടൈം നിൽക്കണമെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ആളുകളാണ് അവരെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. അയ്യോ, ഇതിൻ്റെ മുകളിൽ അവർ മാത്രമല്ല കേട്ടോ, കുറേ ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. വാ, നോക്കിയേ, ശരിക്കും ഒരു മത്സ്യകന്യക പോണ പോലെ പോണ നോക്കി. ആ ടൈം എടുത്തിട്ടാ പോണ കേട്ടോ. എന്ത് രസം നോക്കിയല്ലേ, എൻ്റെ മോനെ, പൊളി, അടിപൊളി, സൂപ്പർ. ആളുകളെല്ലാം കണ്ട് ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ ഇത് ആദ്യം, പാലക്കാട് ജില്ലയിൽ നിന്നല്ല, ഈ ഒരു ഭാഗത്തെല്ലാം ഇത് ആദ്യമായിട്ടാണ് കണ്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടോ നേരിട്ടാട്ടോ, ഇത് നേരിട്ട് ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. അതുകൊണ്ട് തന്നെ എക്സൈറ്റഡ് ആണ് അവിടെ ചെല്ലുന്നത്. പക്ഷേ ഈ ഒരു ഇപ്പം വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇപ്പം അവിടെ ഇതൊന്നുമല്ല ബഹളം, പാട്ട് ബഹളം, ഒരു രക്ഷയില്ല. മാർച്ച് 31 വരെ ആട്ടോ ഈ സംഭവം ഉള്ളത്. മാർച്ച് 31 കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറും. നേരത്തെ ഇതുണ്ടായിരുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ നിന്ന് ഇവർ വന്ന് ഇത് മാർച്ച് 31 വരെ ഈ പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൻ്റെ അകത്താണുള്ളത്. അവിടെ ഈ ഒരു സംഭവം മാർച്ച് 31 കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന പറഞ്ഞ്. നേരത്തെ ആലപ്പുഴയിലുണ്ടായിരുന്ന സമയത്ത് അവർ കുറച്ച് നാൾ കൂടെ തിരക്കിൻ്റെ ഭാഗമായിട്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു മാസം എന്തോ കൂടെ കൂടുതൽ വന്നായിരുന്നു. ഇവിടുത്തെ സിറ്റുവേഷൻ അറിയത്തില്ല. ഇവിടെ നല്ല തിരക്കുണ്ട് എന്തായാലും. ഞാൻ പോയ സമയത്തെല്ലാം നല്ല തിരക്കായിരുന്നു. ഇപ്പം അവരിടുന്ന വീഡിയോസിലെല്ലാം കാണുമ്പോൾ തന്നെ, അവരുടെ സ്റ്റോറീസ് എല്ലാം കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കുണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ പോയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസിൽ എവിടെയെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തേക്കണേ. നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് കാണിക്കുന്നത് നോക്കിയോ. നീന്തുന്ന വെള്ളത്തിലെ കൂടെ ആ തുണി ഇത്രയും കാലിൽ കെട്ടിയിട്ട് വലിച്ച് നീന്തുക എന്ന് പറയുന്നത് എന്ത് റിസ്ക്. ആ അതിൻ്റെ അകത്തൂടെയാ പോയാലേ സംഭവം പൊളി കേട്ടോ അല്ലേ. അവരുടെ കഴിവ് തന്നെ, സ്കില്ലെന്ന് പറഞ്ഞതാ.
എല്ലാവർക്കും കഴിയത്തില്ല അങ്ങനെ. പക്ഷേ അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. അതുമാത്രമല്ല, ഭംഗിയുള്ള എന്താ പറയുക, മാലാഖമാരെ പോലെ ഇരിക്കുന്ന നമ്മുടെ മെർമെയ്ഡ്സ്. സംഭവം അടിപൊളിയാട്ടോ. നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഒരിക്കലും നഷ്ടമാകത്തില്ല. ഒരു 2-3 മണിക്കൂർ സുഖമായിട്ട് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം നിങ്ങൾക്ക് ഈ ഒരു സംഭവം കാണിച്ചു തരുന്നത്. ഇത് നോക്കിയേ, ഇങ്ങനെയെല്ലാം നീന്തണം, ശരിക്കും ഒരു മീനിനെ പോലെ ഇങ്ങനെ നീന്തണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം എഫേർട്ട് എടുക്കണം എന്ന് ആലോചിച്ച് നോക്കി. വാവ്, എനിക്കും കിട്ടിയായിരുന്നു ഒരു പ്ലെയിൻ കേസ്. ഞാനതിൻ്റെ ആ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നല്ലോ. ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഐസ്ക്രീം കഴിക്കാനാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീം കഴിക്കാനാണ്. പക്ഷേ എൻ്റെ പൊന്നു മോനെ, ഐസ്ക്രീം കഴിക്കണമെങ്കിൽ ആദ്യം തന്നെ വില ചോദിച്ചിട്ട് കഴിക്കണേ. 20 രൂപയ്ക്ക് കിട്ടുന്ന അല്ലെങ്കിൽ 25 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അതിനകത്തോട്ട് ചെന്നപ്പോൾ 50 രൂപയാണ് മേടിച്ചത് ഒരാൾക്ക്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ഷോപ്പുകളാണ്. ഒത്തിരി സാധനങ്ങൾ, ഒത്തിരി പ്രൊഡക്റ്റുകളുടെ ഉള്ള ഷോപ്പുകളാണ്. ഇവിടെ നിന്ന് അങ്ങ് നെടുനീളം കിടക്കുവാണെങ്കിൽ ഒത്തിരി സ്ഥലമുണ്ട്. പക്ഷേ അതിനകത്തോട്ടുള്ളത് നോക്കി മുകളിൽ നിങ്ങൾക്ക് കാണാം, AC ആണ്. ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അതിനകത്ത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റായിരുന്നു. ചൂട് ഉണ്ടായിരുന്നേ ഇല്ല. അതിനകത്ത് നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ നല്ല ചൂട്. അത് കണ്ടോ, പപ്പടം, വെറൈറ്റി പപ്പടം, പല വെറൈറ്റി പച്ചക്കറി പപ്പടമാണ്. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറികളിൽ നിന്ന് ഉണ്ടാക്കുന്ന പപ്പടം, ചെരുപ്പുകൾ, പിന്നെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ, ഇത് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ബാഗ്സ്, പിന്നെ എന്നാ പറയുക, തുണി, അങ്ങനെ ബെഡ്ഷീറ്റ്, ഒന്നും വേണ്ട വെറൈറ്റി. ഇത് കണ്ടോ, ഈ സാധനം എപ്പോഴും എനിക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ കീ ചെയിൻ എന്ന് പറയുന്നത്. എനിക്ക് മാത്രമല്ല, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. നമ്മുടെ പണ്ട് എന്നാ പറയുക, നമ്മൾ വീട്ടിലെല്ലാം വെച്ചുകൊണ്ടിരുന്ന ഭരണി. ഇവിടെ എത്തിയപ്പോഴാ മക്കളെ ഞാൻ ശരിക്കും പെട്ടു വട്ടത്തിരിഞ്ഞ്. അവനെ ഒരെണ്ണം എടുത്തപ്പോൾ പോരാ, അടുത്തത് വേണം, അടുത്തത് വേണം, അടുത്തത് വേണം. എന്ത് ചെയ്ത് അവസാനം ഒന്നും മേടിച്ചില്ല. കരഞ്ഞ് കൂവിയിട്ട് അവൻ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. ഇവിടുന്ന് ഇത് കണ്ടോ, മാജിക്. നമുക്ക് അടുത്തതൊരു മാജിക് കാണാം. ഈ മാജിക് കാണുന്നതെന്ന് പറയുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു മാജിക്കിൻ്റെ സംഭവം കണ്ടേ. അദ്ദേഹം അവിടുന്ന് കാർഡ്സ് എടുത്തു. കാർഡ്സ് എടുത്തിട്ട് ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. ആ മോളോട് എടുക്കാൻ പറഞ്ഞു. ആ മോള് ആ കാർഡ് എടുത്തു. കാർഡ് എടുത്തിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഒന്നും കാണിക്കണ്ട, നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഒന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ആട്ടോ ചോദിച്ചേ. അത് ഇങ്ങനെയാണോ, ഇന്ന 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 കാര്യങ്ങളാണോ, അതിൻ്റെ മാജിക്കിൻ്റെ ഒരു ഡീറ്റെയിൽ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്നുള്ളത്. ഇത് മാജിക് എന്ന് മാത്രമല്ല, ഇതൊരു മെൻ്റലിസം കൂടമാണ്. ആൾക്ക് എന്തൊക്കെയോ റെക്കോർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പുറകിൽ നോക്കിയാൽ നമുക്ക് കാണാം, ഗിന്നസ് റെക്കോർഡെല്ലാം കിട്ടിയിട്ടുള്ള ആളാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഞാനത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നേ. മാജിക് എന്നുള്ളത് കണ്ടപ്പോൾ ഞാനത് കണ്ട് നിന്ന് വീഡിയോ എടുക്കാം. അപ്പം ഓരോരോ കാര്യങ്ങൾ ഈ കാർഡ് ഏതാണെന്ന് അറിയാനുള്ള ഒരു ഐഡിയ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും. എങ്ങനെ ഇവരിത് മനസ്സിലാക്കുന്നതെന്നുള്ളതാണ് എനിക്കറിയാത്തത്. അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരുടെ കണ്ണിലോട്ട് തന്നെ നോക്കും, മുഖത്തോട്ട് നോക്കും. അപ്പം അവരെന്നിട്ട് ചിന്തിക്കുന്നതിൽ നിന്ന് എങ്ങനെയാണ് അത് ഗ്രഹിച്ചെടുക്കണേന്ന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ഒരു മെന്റലിസ്റ്റ് ആയത്. നമ്മളെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് അതെല്ലാം നമുക്കത് മാജിക്കായി തോന്നും, അവർക്കതൊരു ട്രിക്കായിട്ട് അവർ കൊണ്ട് നോക്കും. നോക്കി സംഭവം പറഞ്ഞ് അവരെടുത്ത സാധനം തന്നെ എന്തൊരു സന്തോഷം എന്നറിയോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ദേ കണ്ടോ, അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ വന്നു. ഇപ്പം ഞാൻ തന്നെയാണ് ഈ വീഡിയോ എടുക്കണമെന്ന് അറിയണ്ടേ. അവിടെ കാരിക്കേച്ചർ വരയ്ക്കുന്ന, ലൈവായിട്ട് കാരിക്കേച്ചർ വരയ്ക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാലേ ആ ഫാമിലിനെ വരച്ചിട്ട് അവരുടെ ബാക്കി ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. അപ്പം ഞാൻ നല്ല നൈസായിട്ട് ചേട്ടനോട്, ചേട്ടാ ഇതിന് എത്ര രൂപയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നേ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു 250 രൂപയോ അങ്ങനെ എന്തോ റേറ്റ് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പനങ്ക് കരിപ്പട്ടി, കരിപ്പട്ടി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ. നല്ല നമുക്ക് ചുമയ്ക്കും എല്ലാം പറ്റുന്ന സാധനം. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ച സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഊട്ടി ബർക്കി. ഊട്ടി ബർക്കി ഞാൻ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും ഇവാൻകൂട്ടനെയും കൊണ്ട് ഇതിൻ്റെ മുമ്പിലൂടെ പോകണല്ലോ എന്നാലോചിച്ചപ്പോൾ എൻ്റെ പൊന്നു ദൈവമേ, അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത് ഭയങ്കര വലിയ സംഭവമായി. ഈ നിൽക്കുന്ന ആളാണ് കുറേ സമയമായിട്ട് ഞങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുന്ന ഒരാൾ. ഞാൻ പിന്നെ വേണ്ട എന്ന് വിചാരിച്ചൊക്കെ വിട്ടതാ. എന്തോ പറയാനായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നേ. ഇതാണ് ഫുഡ് കോർട്ട് കേട്ടോ. ഇവിടേക്ക് അങ്ങോട്ട് വന്നത് എൻ്റെ പൊന്നെ ചൂടെടുത്തിട്ടൊരു രക്ഷയില്ലായിരുന്നു. എല്ലാ വെറൈറ്റി ഫുഡുകളും ഉണ്ട്. പക്ഷേ നമ്മൾ കാശെല്ലാം നല്ലപോലെ കയ്യിൽ കരുതിയിട്ട് വേണം പോകാനായിട്ട്. അവിടെ ചെന്ന് നാണം കെടരുത്. അവിടെ നിന്ന് ഞങ്ങൾ ചെറിയ സാധനങ്ങളെല്ലാം മേടിച്ച് പുറത്തോട്ടിറങ്ങി. ഇതേ പല ഗെയിമുകൾ നടക്കുന്നുണ്ട്. റിങ് ഇട്ടിട്ട് കളിക്കുന്ന ഗെയിമുകൾ, പിന്നെ എറിഞ്ഞ് വീഴ്ത്താവുന്ന സാധനങ്ങൾ. റിങ്ങിൽ കുറേ പേരെല്ലാം ഒന്നിങ്ങനെ നോക്കി 1 2 3 ഒക്കെ ഇങ്ങനെ വീഴ്ത്തുന്നുണ്ട്. ഏതെങ്കിലും വീണ് ഏഴെണ്ണമാണെന്ന് തോന്നുന്നു. ആ കിടക്കുന്ന സാധനം മുഴുവൻ ഇതുപോലെ കൊടുക്കാനുള്ളതാണേ. ശരിക്കും പറഞ്ഞാൽ അടിപൊളി മ്യൂസിക്കൊക്കെ വെച്ച് തകർത്തിട്ടാണ് അവിടെ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം ഞാനും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അവരുടെ റേറ്റ് കേട്ടപ്പം വേണ്ട, നമുക്ക് കണ്ടിട്ട് മിണ്ടാതെ പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ നേരിട്ട് ചെന്ന് ഇത് മേടിക്കാമല്ലോ എന്നോർത്തിട്ട് ഗെയിം കളിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നിട്ടും സത്യം പറഞ്ഞാൽ ഞാൻ ഗെയിം കളിച്ചില്ല. ചെറിയൊരു സങ്കടമില്ലാതില്ല. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ നേരെ ഈ ഗെയിമിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി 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 ഓരോരുത്തർ കുറേ പേര് നിന്ന് നോക്കുന്നുണ്ട്, കുറേ പേര് കളിക്കാനുള്ള പൈസ മുടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമായിരുന്നു? ഞാൻ ഈ ഗെയിം കളിക്കണമായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? കളിക്കണമായിരുന്നോ? പക്ഷേ എന്നെക്കൊണ്ട് എനിക്കറിയാം ഇവിടെ നിന്ന് ഇത് എറിഞ്ഞാൽ അവിടെ ചെന്ന് സത്യം പറഞ്ഞാൽ എത്തത്തില്ല. എന്തിനാ വെറുതെ കാശ് കളയണേ അല്ലേ? അതിന് പൈസ കളഞ്ഞതൊരു മോശമായി പോയോ? ഇനി നമ്മളത് കഴിഞ്ഞ് നേരെ വന്നു. ദേ ഇനി കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഗെയിം വീലുണ്ട്. പിന്നെ അതൊരു വെറൈറ്റി ഒരു വീലാണ്. പിന്നെ ഇതാ അറ്റത്ത് കാണുന്നത് കണ്ടോ, കണ്ട സംഭവം കണ്ടോ, വെള്ളത്തിൽ കളിക്കാനുള്ള അടിപൊളി സംഭവം, കുഞ്ഞുങ്ങൾക്ക് കളിക്കാവുന്നത്. പക്ഷേ ഇവാൻകുട്ടൻ അതിനകത്തോട്ട് കയറി വരാൻ പറ്റത്തില്ല, ഞാൻ ഇറങ്ങിപ്പോയി എടുക്കേണ്ടി വരും. അവൻ പപ്പാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കും. അതിൻ്റെ പുറകിൽ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയുണ്ടല്ലേ, നോക്കിയേ എന്ത് രസമാണ്. ഇപ്പോഴാണ് ഈ സാധനം ഇങ്ങനെയാണ് കറങ്ങണമെന്നുള്ളത് ഞാൻ അറിയണേ കേട്ടോ. ഞാൻ ഓർത്തത് ആ സംഭവം നടുവിലൂടെയുള്ള ആ ഒരു സംഭവമാണ് വീല് കറങ്ങാനായിട്ട്, ഇതിങ്ങനെ കറങ്ങാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളി. ദേ ഒരു അച്ഛൻ അവിടെ നിന്ന് കൊച്ചിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുക, കറക്ക് കറക്കെന്ന് പറഞ്ഞ്. കൊച്ചു നടുവിൽ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? ഇതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് കൊച്ചിനതിനകത്തുള്ള. പക്ഷേ ആഴമൊന്നുമില്ല, അവർ വീണൊന്നും സംഭവിക്കത്തൊന്നുമില്ല. നമ്മൾ ആ നിർത്തിയിട്ട വീല് ദേ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഇതുപോലൊരു സംഭവത്തിൽ കയറിയത് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള ഒരു സിൽവർ സ്റ്റോമോ അതിൽ കയറിയിട്ടാണ് കേട്ടോ ഈ സംഭവത്തിൽ കയറിയത്. അതോടുകൂടെ ഇതിലോട്ട് കയറുന്നതിൻ്റെ പരിപാടി പൂതിയെ നിർത്തി. എൻ്റെ പൊന്നെ. അത് കഴിഞ്ഞാൽ ദേ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള എന്നാ പറയുക, പല ഇതുകളെല്ലാം ഉണ്ട്, നല്ല ഒത്തിരി ഗെയിംസ് എല്ലാം കാര്യങ്ങളുണ്ട്. ഈ ഗെയിംസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ ഇതാ ഉണ്ട്, ട്രെയിനുണ്ട്, ടോയ് ട്രെയിനുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒത്തിരി പേര്, നമ്മുടെ ഒത്തിരി പരിചയക്കാരവിടെ വന്നിട്ടുണ്ട്. ഇത്രയും പേര് ഇതിൻ്റെ അകത്തേക്ക് വന്നു എന്നുള്ളത് തന്നെ വലിയ സംഭവം കേട്ടോ. കാര്യം നമുക്ക് അവിടെ വെച്ച് നമ്മൾ ഫോണിലൂടെ മാത്രം കാണുന്ന ആളുകളെ ഒത്തിരി പേരെ കാണാൻ പറ്റി. ഇവാൻകൂട്ടൻ പല സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ ചൂണ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ മേടിച്ചു കൊടുത്താൽ അത് വേണ്ട, പക്ഷെ അവൻ അതിൽ കയറണമെന്ന് പറഞ്ഞു കയറിയുമ്പോഴത്തേനും പേടിയാവും. അപ്പം ഈ ഒരു സംഭവം കാണുന്ന അതിൻ്റെ പേരെന്നാ, എന്തോ ഒരു ഊഞ്ഞാൽ പോലെ ആടുന്നില്ലേ, ആ സാധനം കൂടി കണ്ടു കഴിഞ്ഞാൽ ദേ അതിന് സ്പീഡ് കൂടി. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയെല്ലാം അവസാനിച്ചു. നമ്മൾ മെല്ലെ അവസാനിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.